ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈജയന്തി ഫിലിംസിന്റെ ബാനറിൽ Nagashwin സംവിധാനം ചെയ്ത് ജൂൺ ഇരുപത്തിയേഴ് വ്യാഴാഴ്ച ലോകമെമ്പാടുമായി തിയേറ്ററിലെത്തിയ പാൻ ഇന്ത്യൻ ബിഗ് ബഡ്ജറ്റ് ബ്രഹ്മാണ്ഡ സിനിമയാണ് Kalkki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി. ഒരു science fiction war action fantasy drama വിഭാഗത്തിൽ വരുന്ന Kalkki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന സിനിമയ്ക്ക് ആദ്യ ദിവസം തന്നെ ലോകമെമ്പാടുമായി ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുക്കാൻ കഴിഞ്ഞിരുന്നു. അത് അനുസരിച്ചുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. Prabhas, Amitabhbachan, Kamalahasan, ദീപിക പദുക്കോൺ, ദുൽഖർ സൽമാൻ, വിജയ് ദേവരകൊണ്ട എന്നിങ്ങനെ വമ്പൻ താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി മൂന്ന് കോടി നേടിയെടുക്കും എന്നായിരുന്നു നമ്മൾ റിപ്പോർട്ട് ചെയ്തതെങ്കിൽ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കേരള ഡീറ്റെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം രണ്ട് കോടി എൺപത്തിയാറ് ലക്ഷം രൂപയാണ് ഈ ചിത്രം ആദ്യ ദിവസം കളക്ട് ചെയ്തത്. കേരളത്തിലെ ഈ ചിത്രത്തിന്റെ വിതരണാവകാശം ഏറ്റെടുത്തിരുന്നത് ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് ആണ്. ഈ ചിത്രത്തിന് നൂറ്റി മുപ്പത്തിയഞ്ച് നൈറ്റ് എക്സ്ട്രാ ഷോയാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. ഇനി Kalkki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ ദിവസം നൂറ്റി മുപ്പത് കോടിയോളം രൂപ ഈ ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. വിദേശ കളക്ഷനായി ഈ ചിത്രം ആദ്യ ദിവസം നേടിയെടുത്തത് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ അറുപത് കോടിക്ക് മുകളിലുമാണ്. ഇപ്പോൾ ഈ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ ഔദ്യോഗിക കളക്ഷൻ റിപ്പോർട്ട് ആധികാരികമായി നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി അൻപത് ലക്ഷം രൂപയാണ് ഈ ചിത്രം ആദ്യ ദിവസം വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. അതേസമയം രണ്ടാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയിലെ ചിത്രത്തിന്റെ ബുക്കിംഗ് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ രണ്ടാം ദിവസവും വളരെ മികച്ച ബുക്കിംഗും കളക്ഷനുമാണ് ചിത്രം നേടിയെടുക്കാൻ പോകുന്നത്. Kalkki എന്ന ചിത്രത്തിനിടയിൽ തന്നെ നാല് മലയാള സിനിമകൾ ഇന്ന് തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. റോഷൻ മാത്യു, ദർശന രാജേന്ദ്രൻ എന്നിവർ അഭിനയിച്ച പാരഡൈസ് എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. പ്രസന്ന വിത്തനകെ സംവിധാനം ചെയ്ത ഈ സിനിമ സനിത ചിറ്റിലപ്പള്ളി, ആന്റോ ചിറ്റിലപ്പള്ളി, മണിരത്നം, ശിവ അനന്ത് എന്നിവർ ചേർന്ന് മദ്രാസ് ടാക്കീസ്, ന്യൂട്ടൺ സിനിമ എന്നിവയുടെ ബാനറിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ശ്രീലങ്കൻ താരങ്ങളായ ശ്യാം ഫെർണാണ്ടോ, മഹേന്ദ്ര പെരേര എന്നിങ്ങനെ ഒട്ടനവധി ശ്രീലങ്കൻ താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. ചിത്രം എബോ ആവറേജ് അഭിപ്രായം നിലവിൽ നേടിയെടുത്തിരിക്കുകയാണ്. ഇന്ന് തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ മലയാള സിനിമ സന്തോഷ് പുതുക്കുന്ന് സംവിധാനം ചെയ്ത കുണ്ടള പുരാണമാണ്. കാസർഗോഡിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിക്കപ്പെട്ട ഈ സിനിമയിൽ ഇന്ദ്രൻസ്, ഉണ്ണിരാജ എന്നിവരാണ് പ്രധാന വേഷം കൈകാര്യം ചെയ്തിട്ടുള്ളത്. നിലവിൽ ആവറേജ് അഭിപ്രായമാണ് ഈ ചിത്രത്തിന് നേടിയെടുക്കാനായിട്ടുള്ളത്. ഇന്ന് ജൂൺ ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മൂന്നാമത്തെ മലയാള സിനിമ ബിനോ അഗസ്റ്റിൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ബിഗ് ബെൻ ആണ്. അനു മോഹൻ, അതിഥി രവി, വിനയ് ഫോർട്ട്, വിജയ് ബാബു, മിയ ജോർജ്, ജാഫർ ഇടുക്കി എന്നിങ്ങനെ വളരെ മികച്ച ഒരു താരനിര തന്നെ ഈ ചിത്രത്തിലുണ്ട്. ഒരു യഥാർത്ഥ സംഭവകഥയെ അടിസ്ഥാനമാക്കി ബെയിൻട്രി പ്രൊഡക്ഷൻസ് നിർമ്മിച്ച ഈ സിനിമയ്ക്ക് മികച്ച അഭിപ്രായം നേടിയെടുക്കാനായിട്ടുണ്ട്. ഇന്ന് തിയേറ്ററിലെത്തിയ നാലാമത്തെ മലയാള സിനിമ സാജിർ സദാഫ് സംവിധാനം ചെയ്ത പട്ടാപ്പകൽ ആണ്. ഈ സിനിമ മികച്ച ഒരു ഫാമിലി കോമഡി എന്റർടൈനർ സിനിമ എന്ന അഭിപ്രായം നേടിയെടുത്തിട്ടുണ്ട്. കൃഷ്ണശങ്കർ, സുധി കോപ്പ, ജോണി ആന്റണി, കിച്ചു ടെല്ലസ് എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. പി എസ് അർജുൻ തിരക്കഥ എഴുതിയ ഈ ചിത്രം ശ്രീനന്ദനം ഫിലിംസിന്റെ ബാനറിൽ നന്ദകുമാറാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് തിയേറ്ററിലെത്തിയ നാല് മലയാള സിനിമകൾക്കും വിജയാശംസകൾ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ലോകമെമ്പാടുമായി വമ്പൻ തരംഗമായി മാറിയിരിക്കുന്ന Kalkki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി എന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.